ഹായ് ഫ്രണ്ട്സ്, ബൈത്തുൽ ഗാർഡനിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു ഔട്ട്ഡോർ ഹോം ഗാർഡൻ ടൂറാണ്. എൻ്റെ വീട്ടിലുള്ള ബാക്കി ചെടികളെ നിങ്ങളെ കാണിക്കുകയാണ്. അപ്പോൾ ഒന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇതിൻ്റെ പാർട്ട് 1 ഞാൻ ചെയ്ത് കഴിഞ്ഞതാണ്. അതിന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇതും ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് എൻ്റെ വീട്ടിലെ ചെടികളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുകയുള്ളൂ. ഫസ്റ്റ് ടൈം ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെ താഴത്ത്, അതായത് എൻ്റെ മതിലിൻ്റെ തൊട്ട് താഴെ ഞാൻ വെച്ചിട്ടുള്ളത് പെൻഡാനസ് പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ പേര് എനിക്കറിയില്ല, അത് ഞാൻ പെൻഡാനസ് പ്ലാന്റിലാണ് ഉൾപ്പെടുത്താറുള്ളത്. അപ്പോൾ നല്ല ഗ്രീനും യെല്ലോ ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇവിടെ കുറച്ചൊരു സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയ ആണ്. കാരണം ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കാണിച്ചു തരാം. ഇവിടെ ഞാൻ ബൊഗൈൻവില്ലാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ബൊഗൈൻവില്ലക്ക് നല്ല, നമുക്കറിയാം, നന്നായിട്ട് വെയിൽ ആവശ്യമുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഈ മതിലുള്ളത് കൊണ്ട് തന്നെ അവിടെ ഈ ചെടിക്ക് കിട്ടുന്ന അത്രത്തോളം സൺലൈറ്റ് ലഭിക്കില്ലെങ്കിലും അവിടെ എന്തായാലും ഒരു സൂര്യപ്രകാശം കിട്ടുന്ന ഏരിയയിലാണ് ഞാൻ എൻ്റെ പെൻഡാനസ് പ്ലാന്റ് വെച്ചിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ബൊഗൈൻവില്ലയിലൊക്കെ ഒരുപാട് പൂക്കളുണ്ടായിരുന്നു. പൂക്കൾ പുതിയത് വരുന്നു, ചിലതൊക്കെ കൊഴിഞ്ഞു പോകുന്നുണ്ട്, നമുക്കറിയാം. പിന്നെ ഈ ഒരു ബൊഗൈൻവില്ല പ്ലാന്റ് 20-25 ദിവസത്തോളം നമുക്ക് ഈ ഫ്ലവറിങ് ഇങ്ങനെ കാണാൻ പറ്റുന്നതാണ്. നന്നായിട്ട് സൂര്യപ്രകാശം ആവശ്യമുള്ളൊരു പ്ലാന്റും കൂടിയാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നില്ലേ? കാണാൻ പറ്റുന്നെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ബൊഗൈൻവില്ല ഇവിടെ ഇങ്ങനെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് താഴത്താണ് ഞാൻ എൻ്റെ ഈ ഒരു ചെടികളൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്കറിയാം പെൻഡാനസ് പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു തുഞ്ച് ഭാഗം ഇങ്ങനെ പിന്നെ ഇതിങ്ങനെ കരിഞ്ഞു പോകുമ്പോൾ ഞാനിതൊക്കെ വെട്ടിക്കൊടുത്തതാണ്. അപ്പോൾ ഇതിനുള്ളൊരു രോഗം എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത്, ഈ ഒരു ഏരിയയിൽ അതൊന്ന് കരിഞ്ഞു പോകും വെയിലൊക്കെ തട്ടിയിട്ടുണ്ടെങ്കിൽ. അപ്പം നമ്മളൊന്ന് കരിഞ്ഞ ഇലകളൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് വെട്ടിക്കൊടുത്താൽ നല്ല നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഇതൊന്നും ഇതിൽ കാണില്ല. അപ്പോൾ ഇതിൻ്റെ മുകളിൽ തന്നെയാണ്, ഞാൻ കാണില്ല, ഇതിൻ്റെ മുകളിൽ തന്നെയാണ് ഞാനിത് വെച്ചിട്ടുള്ളത്. ഓരോരോ സെറ്റാക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തതാണ്. അപ്പോൾ പെൻഡാനസ് പ്ലാന്റ് കഴിഞ്ഞാൽ ഇവിടെ ഞാൻ വെച്ചിട്ടുള്ളത് ഒരു വെരിക്കേറ്റഡ് ലീഫുള്ള നല്ലൊരു പ്ലാന്റാണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് ഞാൻ വെച്ചിട്ടുള്ളത് ഇത് കണ്ടോ, കുറച്ച് വെയിലുള്ളത് കൊണ്ടാണ് ഇത് ലക്കി ബാമ്പുവാണ്. ഇത് കുറച്ച് വെയിലുള്ളത് കൊണ്ടാണ് ഇതിൻ്റെ ലീഫിനൊക്കെ കണ്ടില്ലേ ഒരു ചെറിയൊരു പ്രശ്നം. പക്ഷേ എനിക്ക് വേറെ വെക്കാൻ ഒരുപാട് ചെടിയുള്ളത് കൊണ്ട് തന്നെ വെക്കാനുള്ള ഒരു സ്പേസ് ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ വെക്കുന്നത്. ഉള്ള സ്ഥലത്ത് ഞാൻ വെച്ച് പരിമിതിക്കുള്ളിൽ, അതായത് സ്ഥലത്തിൻ്റെ ഒരു പരിമിതി അനുസരിച്ചിട്ടാണ് ഞാൻ വെക്കുന്നത്. ഇത് നമുക്കറിയാം സഫ്ലോറ പ്ലാന്റ്സ് ആണ്. ഇത് അംബർല പ്ലാന്റ് എന്നും പറയും. ഇത് മതിലുള്ളത് കൊണ്ട്, ഈ ഒരു മതിലുള്ളത് കൊണ്ട് തന്നെ ഇവിടെ ഇതിന് സൂര്യപ്രകാശം ആവശ്യമുണ്ടെങ്കിലും ഈ ഒരു മതിലുള്ളത് കൊണ്ട് തന്നെ ഇതിന് കുറച്ചൊരു വെയിൽ തട്ടുന്നില്ല, വെയിൽ സൂര്യപ്രകാശം ഓവറായിട്ട് തട്ടുന്നില്ല. തട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഇതിൻ്റെ ഇലകൾ, ഇത് സൂര്യപ്രകാശം ഇഷ്ടമുള്ള ചെടിയാണെങ്കിലും കൂടുതൽ അടിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വേണം. ഇപ്പോൾ ഇതിൽ ഞാൻ ഈ ഒരു ഇല മാത്രമേ ഇങ്ങനെ കാണുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇവർക്കൊക്കെ നമുക്കറിയാം ദിവസവും നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരുപാട് ചെടിയുള്ള ഒരു പ്രയാസം. ഞാൻ ഈ ചെടികളൊന്നും പഴുപ്പിട്ടിട്ട്, അതായത് ഓസിട്ടിട്ട് നനയ്ക്കാറില്ല. ഞാൻ പിന്നെന്താ പറയുക, ഞാൻ വെള്ളം ഇങ്ങനെ മുക്കി ഒഴിക്കാറാണ് ചെയ്യാറുള്ളത്. എനിക്ക് ചെടികൾക്ക് വേദനിക്കാത്ത രീതിയിലാണ് ഞാൻ എൻ്റെ ചെടികളെ നനച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ വിചാരിക്കും ഓസിട്ട് നനച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നമ്മൾ കൊടുക്കുന്ന വളങ്ങളൊക്കെ നമ്മളെ ഓസിൻ്റെ വെള്ളത്തിൻ്റെ ശക്തി കൊണ്ട് നമ്മളത് തെറിച്ച് പോകും. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള നല്ലൊരു ഫ്ലവർ, ഒരു ഓറഞ്ച് ഫ്ലവർ ഉണ്ടായിട്ടുണ്ട്. അത് വിരിഞ്ഞ് കഴിഞ്ഞു. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഈ അടുത്ത് ചെയ്തിരുന്നു, അതിൽ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഇതൊരു കലാത്തിയ പ്ലാന്റാണ്. ഒരു നല്ല വൈറ്റും ഗ്രീനും ഉള്ള ഒരു കലാത്തിയ പ്ലാന്റാണ്. ഇത് നമുക്കറിയാം ലക്കി ബാമ്പിൻ്റെ മിൽക്കി ബാമ്പാണിത്. ലക്കി ബാമ്പിൻ്റെ വേറൊരു ടൈപ്പാണ്. ഇതിൻ്റെ തണ്ടൊക്കെ ഒരു എന്താ പറയുക, ഒരു വണ്ണമില്ലാത്ത തണ്ടായിരിക്കും. ഇത് നമുക്കറിയാം യൂഫോർബിയ പ്ലാന്റാണ്. അപ്പോൾ ഇവിടെ ഞാൻ അഗ്ലോണിമ പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഇത് കോമൺ ആയിട്ട് കാണുന്ന ഒരു അഗ്ലോണിമ പ്ലാന്റ്. അതിൻ്റെ അടുത്ത് ഞാൻ വെച്ചിട്ടുള്ളത് ബഡ് റോസാണ്. റോസിൽ ഒരുപാട് പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ബഡ് റോസിൻ്റെ വീഡിയോ ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഒരുപാട് പിന്നെ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഞാൻ എൻ്റെ കുറ്റിക്കുരുമുളകാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. കുറ്റിക്കുരുമുളകിലും നിറയെ കുരുമുളക് ഉണ്ടായിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിൽ കുരുമുളകൊക്കെ നിറയെ ഉണ്ടായിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് ഞാൻ ഈ ചെടീൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ വെച്ചതാണ്. പിന്നെ അതിനടുത്ത് ഞാൻ നേരത്തെ കാണിച്ചു തന്നുള്ള ഒരു ലീഫാണ്. അത് വെയിൽ തട്ടുന്ന ഭാഗത്തായിട്ടാണ് ഇതുപോലെ കുറച്ച് വെയിൽ തട്ടാത്ത ഏരിയയിലാകുമ്പോൾ നല്ല ഇലക്കൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇത് ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. അപ്പോൾ ഇവിടെ വെച്ചിട്ടുള്ളത് ഞാൻ വെരിക്കേറ്റഡ് ലീഫുള്ള ഒരു ഫ്ലവറുള്ള, ഈ ഫ്ലവറുള്ള ഒരു ഹാങ്ങിങ് ആയിട്ട് വരുന്നത് കൊണ്ടാണ് ഞാൻ ഈ മതിലിൻ്റെ മുകളിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അടുത്ത് ഞാൻ വെച്ചിട്ടുള്ളത് കൊങ്ങിണി പൂവാണ്. ഇത് നമുക്കറിയാം അരിപ്പൂവ് എന്നൊക്കെ പറയുന്ന കൊങ്ങിണി പൂവാണ്. ഇത് ഹാങ്ങിങ് ആയിട്ട് വരികയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് വെച്ചിട്ടുള്ളത്. ഇതും ഒരു കലാത്തിയ, നല്ല അടിപൊളി കലാത്തിയ പ്ലാന്റ് കേട്ടോ. ഇതും കലാത്തിയ പ്ലാന്റാണ്. അപ്പോൾ ഇതും ഞാനിവിടെ വെച്ചിട്ടുള്ള കലാത്തിയ പ്ലാന്റാണ്. ഇതും വെച്ചിട്ടുള്ളത് ഞാൻ കലാത്തിയ പ്ലാന്റാണ്. നമുക്കറിയാം കലാത്തിയ പ്ലാന്റിന് ഒരുപാട് ഈ ഇങ്ങോട്ട് കുറച്ചും കൂടി ഇങ്ങോട്ട് വരുന്ന സമയത്ത് കുറച്ചൊരു വെയിൽ കുറഞ്ഞിട്ടാണ് വരുന്നത്, ഓവറായിട്ട് വെയിലില്ല.
നമുക്കറിയാം ഈ ഒരു ശവനാറി ചെടിക്ക് നല്ല വെയിൽ ആവശ്യമുള്ളതാണ്. അപ്പോൾ അതിൽ ഞാൻ ഒരു ചെടീൻ്റെ കൂടെ ഇപ്പോൾ ഇത് വെച്ചത് കൊണ്ടാണ് ഞാനിവിടെ വെച്ചിട്ടുള്ളത്. നമുക്കറിയാം സ്പൈഡർ പ്ലാന്റ് ആണ് കാണുന്നത്. സ്പൈഡർ പ്ലാന്റിൻ്റെ കുറച്ച് ചെടികളാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ മെക്സിക്കൻ പെറ്റോണിയാണ്. പെറ്റോണിയ വെയിലത്തായിരുന്നു. പിന്നെ ഞാനിപ്പോൾ കുറച്ച് പിന്നെ 2 ദിവസം മുന്നേ ഞാൻ ഇങ്ങോട്ട് എടുത്തുവെച്ചതാണ്. ഓവർ വെയിലിട്ടുമ്പോൾ ഈ ചെടികൾക്കൊക്കെ കുറച്ചൊരു ബേണായി പോകുമ്പോൾ തോന്നുന്നുണ്ട്. പിന്നെ ഇത് ചൈനീസ് കോട്ടൺ പ്ലാന്റ് ആണ്. ഇതെൻ്റെ അഗ്ലോണിമ പ്ലാന്റ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ട് വീഡിയോയിൽ. അഗ്ലോണിമ പ്ലാന്റിൻ്റെ ഞാൻ മദർ പ്ലാന്റിൻ്റെ അതായത് മുകൾ ഭാഗം കട്ട് ചെയ്ത് വെച്ചതാണ്. ഇത് പിടിക്കുന്നുണ്ട്. ഇത് പിടിച്ചതിന് ശേഷം ഞാൻ വീഡിയോ എടുക്കുന്നതായിരിക്കും. ഇതെൻ്റെ സ്നേക്ക് പ്ലാന്റ് ആണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇത് നമുക്കറിയാം ഇത് പിന്നെ തട്ടിൽ വൈനാണ്. അതുപോലെ തന്നെ ഇത് പിന്നെ കലീസ റിപ്പണാണ്. ഇത് നല്ല ഭംഗിയിലിങ്ങനെ എൻ്റെ മതിലിൻ്റെ മുകളിൽ സെറ്റായിട്ട് നിൽക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റും ഇത് ഞാനൊരു അഗ്ലോണിമ വെറുതെ വെച്ച് കൊടുത്തതാണ്. വെറുതെ ഇങ്ങനെ വെച്ച് കൊടുത്തതാണ്. ഇത് നമുക്കറിയാം സിങ്കോണിയം പ്ലാന്റാണ്. സിങ്കോണിയം പ്ലാന്റും ഇങ്ങനെ ഹാങ്ങിങ് ആയി വരുന്നത് കൊണ്ടാണ് ഞാനിത് താഴോട്ട് വെച്ച് കൊടുത്തത്. പിന്നെ ഇത് ബിഗോണിയ പ്ലാന്റ്സ് ആണ്. ഇത് ഹാങ്ങിങ് ആയിട്ട് താഴെ വരെ ഇങ്ങനെ വരുന്നത് കൊണ്ട് ഒരു ചെറിയൊരു ഉയരമുള്ള സ്ഥലത്ത് ഞാൻ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതെൻ്റെ കലീസ റിപ്പണ് കുറേ ആയിട്ടോ. ഈ ഒരു കലീസ റിപ്പണ് നല്ല ഭംഗിയിലാണ് കേട്ടോ ഇത് ഉണ്ടാവുന്നത്. അതിന് വേണ്ടിയിട്ട് ആ ഒരു സൈഡിലും കൂടി ഞാനിതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ആംഗിളിൽ നോക്കുമ്പോൾ എൻ്റെ ഒരു ചെടി വെച്ചിട്ടുള്ള ഒരു രീതി ഇതാണ് കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ ചെടി എൻ്റെ വീട്ടിലിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് വാണ്ടറിഞ്ചുവാണ്. ഇത് കുറച്ചൊന്ന് വെയിലുള്ള സ്ഥലത്ത് വെക്കുമ്പോൾ ഈ ഒരു ഷേപ്പിലാണ് വരിക. ഇത് നേരത്തെ കാണിച്ചിട്ടുള്ള ബിഗോണിയ പ്ലാന്റാണ്. ബിഗോണിയ പ്ലാന്റും ഞാനിങ്ങനെ മതിലിൻ്റെ മുകളിൽ ഇത് താന്ന് കിട്ടട്ടെ എന്ന് വിചാരിച്ച് വെച്ചതാണ്. ഇതെൻ്റെ മണി പ്ലാന്റ് ആണ്. മണി പ്ലാന്റ് ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഹാങ്ങിങ് ആയിട്ട് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിവിടെ ഇങ്ങനെ വെച്ചത്. ഇത് കണ്ടില്ലേ, ഇത് എൻ്റെ പിന്നെ കലാത്തിയ പ്ലാന്റ് ആണ്. കലാത്തിയ പ്ലാന്റ് ഞാൻ തണലുള്ള ഏരിയയിലാണ് വെച്ചിട്ടുള്ളത്. ഇത് കുറച്ച് തണലത്തായിപ്പോയി വെച്ചത്. ഈ അടുത്ത് നട്ടതായത് കൊണ്ടാണ് കുറച്ച് ഈ ഒരു സൈഡിൽ ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. നമുക്കറിയാം അത് ബിങ്ക പ്ലാന്റ് ആണ്, അതായത് ശവനാറി ചെടി. അപ്പം ഇങ്ങനെയാണ് എൻ്റെ ഒരു ചെടിയുടെ ഇതിപ്പോൾ ഞാൻ അടുത്ത് മാറ്റി നട്ടത് കൊണ്ടാണ് ഞാൻ എൻ്റെ അഡീനിയം പ്ലാന്റ്സിനെ അതിൻ്റെ ഉള്ളിൽ ഒരു പാവം പോലെ കൊണ്ടുപോയി വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ നമുക്കറിയാം, ഇതൊക്കെ വെരിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണിത്. അപ്പോൾ റിയോ പ്ലാന്റിൻ്റെ വേറൊരു ടൈപ്പാണിത്. ഇത് റിയോ പ്ലാന്റിൻ്റെ വെരിക്കേറ്റഡ് പ്ലാന്റാണ്. അപ്പോൾ ഇത് നമുക്കെല്ലാവർക്കും അറിയാം ഫാൻ ചെടിയാണ്. ഈ ഫാൻ ചെടീൻ്റെ അകത്ത് തന്നെ ഈ ഒരു എപ്പിഷ്യ പ്ലാന്റ് ഉണ്ടായതാണ്. എപ്പിഷ്യ പ്ലാന്റ് അതുകൊണ്ട് ഇതെനിക്ക് മാറ്റി നടാനൊന്നും പറ്റിയിട്ടില്ല, മാറ്റി നടേണ്ടതാണ്. ഇത് കണ്ടില്ലേ, ഇതൊരു ഫൈഡർ പ്ലാന്റിൻ്റെ ഇങ്ങനെ ഈ ഒരു ഏരിയയിൽ ചില സ്ഥലത്ത് വെയിൽ തട്ടുന്നത് കൊണ്ട് ഇത് പിന്നെ വാണ്ടറിഞ്ചുവിൻ്റെ ഒരു വൈറ്റും ഒരു ഗ്രീനും കൂടിയിട്ടുള്ളതാണ് കേട്ടോ. അതിൻ്റെ വേറെ ഇവിടെ ഉണ്ട്. ഇപ്പം ഞാൻ വെറുതെ ഒരു ബോക്സിൽ ഇങ്ങനെ വെച്ച് കൊടുത്തതായിരുന്നു, അത് കുറച്ചേ ഉള്ളൂ ഇവിടെ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഈ ഒരു ചെടി ഇവിടെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതാ ഞാൻ പറഞ്ഞത്, ഒന്നും കൂടി ഇങ്ങനെ കലീസറിപ്പണി ഞാൻ ബോൾ പോലെ ആക്കാൻ വേണ്ടിയിട്ട് ഒരു സിമ്പിൾ പരിപാടിയാണ് കേട്ടോ. നമുക്കൊരു പൊട്ടി ചട്ടിയാലും വേണ്ടില്ല, ഏതെങ്കിലും ഒരു ചട്ടി എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്താൽ മതി, അതിൽ കുറച്ച് മണ്ണൊക്കെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് വളം ഇട്ട് കൊടുത്താൽ മതി. നമുക്കിതൊന്ന് വാരി വിതറിയോളം തന്നെ വെച്ച് കൊടുത്താൽ നന്നാക്കി അവർക്ക് ഇതിൽ മണ്ണിലേക്ക് ആഴ്ത്തി വെക്കുന്ന വേണ്ട. തീരെ വേരില്ലാത്ത, തീരെ ഒരു വേര് താഴോട്ട് പോവാത്തതാണ്, നമ്മൾ മേലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഇതും ഇനിയിപ്പോൾ ഈ അടുത്ത് തന്നെ നമുക്കറിയാം ബോൾ ഷേപ്പിലായി വരും. ഇത് ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതൊരു ഫാൻ ചെടി ഇവിടെ ഉണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഞാനിവിടെ സെറ്റ് ചെയ്യുന്നതിൻ്റെ സ്നേക്ക് പ്ലാന്റ് ആണ്. സ്നേക്ക് പ്ലാന്റിനും കൂടുതൽ വെയിലടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒന്ന് നമുക്കറിയാം ബേണായി പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഇത് കണ്ടില്ലേ, ഇതൊരു വാണ്ടറിഞ്ചു കുറച്ചൊന്ന് ഈ ഒരു പ്ലാന്റ് കണ്ടില്ലേ, എപ്പിഷ്യ പ്ലാന്റ് ആട്ടോ. എപ്പിഷ്യ പ്ലാന്റ് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഹാങ്ങി അതിൻ്റെ അടുത്ത് തന്നെ സിങ്കോണിയം പ്ലാന്റ് മേലോട്ടും പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു കണ്ടീഷനിലാണ് ഇവിടെ ഞാൻ പ്ലാന്റ് വെച്ചിട്ടുള്ളത്. ഇതൊക്കെ എൻ്റെ അലോക്കേഷ്യ പ്ലാന്റാണ്. അലോക്കേഷ്യ പ്ലാന്റൊക്കെ കൂടുതൽ വെയിലില്ലാത്ത ഒരു ഏരിയയിൽ ഞാൻ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ സെയിലിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അതൊരു പിന്നെ കെയിൻ ബിഗോണിയ പ്ലാന്റാണ്. അപ്പോൾ ഞാൻ സെയിലിന് വേണ്ടിയിട്ടൊക്കെ അങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതെൻ്റെ ബൊഗൈൻവില്ല ഞാൻ വേര് പിടിപ്പിക്കുന്ന ഇങ്ങനെയാണ്, വെള്ളത്തിൽ വെച്ചിട്ടാണ് ഇതിങ്ങനെ ഇതാക്കി വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ ചെടികളൊക്കെ ഇങ്ങനെ വളർത്തുന്നത്. ഒരു ഭാഗത്തെ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഇപ്പോൾ 10 മിനിറ്റായി. 10 മിനിറ്റ് ആയത് കൊണ്ട് തന്നെ ബാക്കി ചെടികളൊന്നും കാണിക്കുന്നില്ല. പിന്നെ ഞാനൊരു ഓരോ വീഡിയോ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീട്ടിലെ ചെടികളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് കൂടുതലായിട്ടും എൻ്റെ കയ്യിലുള്ളത് അഗ്ലോണിമ, ബിഗോണിയ പ്ലാന്റ്സുമാണ്, പിന്നെ ബോഗൻവില്ല. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ കൂടുതലായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബിഗോണിയ പ്ലാന്റ്സാണ്. ബിഗോണിയ പ്ലാന്റ്സിൻ്റെ അഗ്ലോണിമ പ്ലാന്റ്സുമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അത് നമുക്ക് നന്നായിട്ട് കൊണ്ടുനടന്നിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ ഒരു ഏരിയ ആണ് ഇപ്പോൾ ഞാനിങ്ങനെ കാണിച്ചു തന്നിട്ടുള്ളത്. ഒരു ഏരിയയിലുള്ള ചെടികളാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ചെടി വെച്ചത് ചിലതൊക്കെ നമുക്കറിയാം, നമ്മൾ എത്രത്തോളം നന്നായിട്ട് നോക്കിയിട്ടുണ്ടെങ്കിലും ചില ചെടികളൊക്കെ നമുക്ക് നശിച്ചു പോകും. അതിൻ്റെ ഉദാഹരണമാണ് എൻ്റെ ഒരു കലാത്തിയ പ്ലാന്റ്സ് ആയിരുന്നു ഇത്. ഇതെന്താണെന്നറിയില്ല, ഞാൻ 2 ദിവസം വീട്ടിലില്ലാത്ത സമയത്ത് കലാത്തിയ റോസി ആയിരുന്നു. ഇനി അത് തെയ്ത്ത് വരുമോയെന്നറിയില്ല. അത് ഞാനിപ്പോൾ ഉള്ളിലാക്കി വെച്ചിട്ടുള്ളതാണ്. അതാ നമ്മൾ എത്രത്തോളം നമ്മൾ നന്നായിട്ട് നോക്കിയിട്ടുണ്ടെങ്കിലും ചില സമയത്ത് നമ്മളെ പ്ലാന്റ്സൊക്കെ എന്തെങ്കിലും ഒരു ശ്രദ്ധക്കുറവോ അല്ലെങ്കിൽ നമ്മൾ വീട്ടിലില്ലെങ്കിലോ ചില സമയത്ത് വെള്ളമൊന്നും ഒഴിച്ചില്ലെങ്കിൽ അത് നശിച്ചു പോകുന്നത് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു ഞാൻ വെച്ച ചെടികളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.